ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭയങ്കര മഴയായിരുന്നു, കാരണം നമ്മൾ വലയിടുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് രാവിലെ കുറച്ച് പ്രകാശമൊക്കെ കാണുന്നുണ്ട്, പക്ഷേ എന്നിട്ടും കാര്യമൊന്നുമില്ല. ഈ പടിഞ്ഞാറ് നിന്ന് നല്ല മഴ പെയ്തു വരാനുള്ള സാധ്യതയുണ്ട്. നല്ല കാർ വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ എന്നാ കാറാന്ന് നോക്കി. അപ്പോൾ ആ മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് വല വലിച്ച് കരയ്ക്ക് കയറണം. അതിലിടണോ? വിടുക. എന്നാ തൂളിയാണ് ഇത്. 80-ന്റെ വലയാണ്. ഇതേലും ഉടക്കുവാണെങ്കിൽ മുഴുത്ത മീൻ മാത്രമേ ഉടക്കുകയുള്ളൂ. ചെറിയ വാളച്ചാത്തി, സിലോപ്പി, കരിമീൻ. തിരിഞ്ഞു പോണു വെള്ളം. ഓ പഞ്ഞക്കൂരി അതിടട്ടെ.
ഞാത്തിട്. ഓക്കെ, ഉരുട്ടിയിടുവാണോ? എന്നത്
തുളി തുളി
ചെറുതല്ലേ?
കോരി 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 കോരി.
താണ്ടാ കമ്പ് കണ്ടെണ്ണ ഇറക്കിയിടണ അത്.
ഇറക്കിയിട.
ഈ സൈസ് കൂലിയേ കിട്ടത്തുള്ളൂ അല്ലേ?
ചെറുതില്ല. ഇവനുള്ളോ
എല്ലാ മീനും
വലയെ പറ്റിച്ച് പോകാനൊരുങ്ങിയാന്ന് തോന്നുന്നത്. മുകളിൽ തന്നെ അടിച്ചു. തൂളി ഞങ്ങൾക്ക് വേണ്ടെന്ന്, നമുക്ക് വേണ്ടെന്ന്.
പുളി
ആ വലയൊന്ന് വലിച്ചകത്ത് വെച്ചേ.
ഏതാ ഇതോ?
ആ
രണ്ടെണ്ണം അടുപ്പിച്ചു.
തൂളി അവിടെ അങ്ങനെ കിടക്ക്.
ഇതെന്നാ പറയാനോ
വറാൽ വറഹോൽ അല്ലടാ, മേളിൽ കൂടെ പോകാൻ വന്നാണ്.
പണി നടന്നില്ലല്ലേ?
പണി നടന്നില്ല, വഴി തെളിഞ്ഞില്ല അവന്. എൻ്റെ അസുഖത്തിന്
കൂലി കിട്ടു
ചെറുതാ അല്ലേ? അര കിലോ ആണ് പറഞ്ഞു.
അരക്കില്ലേ? അവൻ ചത്തുപോയി.
ഇനി ഇവിടെ കിടന്നുകൊണ്ട് പിടയ്ക്കില്ല.
ആ ബ്ലഡ്
ആ നിൽക്കുക ഒരു മിനിറ്റ്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടിട്ടു.
അറിയേ
നീ ഇതിനെ മുകളിട്ടിട്ടോ. കാണും വാലയ്ക്കാണ് അല്ല.
അണ്ണാണ്ട് ഈർക്കിലി ഈർക്കിലി ഈർക്കിലി.
കൊഞ്ചാണ്
ധൂളി ആർക്ക് പോകണം തോന്നുന്നു.
കൊഞ്ചടിക്കുന്ന കണക്കാ. ഈ കണക്കിന് ആറ്റിലിടുമായിരുന്നെങ്കിൽ ഉള്ള ചവറെല്ലാം കൂടെ പിടിച്ച് മീൻ കിട്ടും. എന്നാ തൂളിയാണ്.
അയ്യോ,
ചില സ്ഥലങ്ങളിൽ ഇതിന് പറയുന്ന പേരെന്നാ അറിയാമോ?
ആ മഞ്ഞ ഏട്ടയോ?
മഞ്ഞേട്ട.
അപ്പോൾ ഏട്ടയ്ക്ക് എന്നാ പറയുന്നത്?
അതെനിക്ക് അല്ല, ഇതെല്ലാം ഒരു ജനസിൽപ്പെട്ടതായതുകൊണ്ടേ. ഏട്ടൻ ഉദ്ദേശിക്കുന്ന കൂരിന്നായിരിക്കും.
നമ്മുടെ തന്നെ ആയിരുന്നല്ലേ? നമ്മുടെ പൊങ്ങ് തന്നെ ആയിരുന്നല്ലേ? അത് ഒതുക്കണം, അത് ഒതുക്കണം.
ഇതിലാണ് ഇട്ടേക്കുന്നത്.
ഇതിങ്ങനെ ഇപ്പുറം വഴി ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് നമ്മൾ മറ്റേ ഇട്ട പോലെ തന്നെ ഇട്ടേക്കുന്നത്. വെട്ടം പോയി.
ഇത് ഊരി ഊരി ഇട്ടേക്കട്ടെ.
വേണ്ട, മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ടെന്ന്. അപ്പുറത്തിട്ട് അപ്പുറത്തിട്ട്
കൂളി മാത്രമേ കാണുള്ളൂ. ഉണ്ടെങ്കിൽ
രണ്ടു കൊല്ലം വലിക്കണ്ടല്ലേ?
ഒഴിക്കണം. ഇത് മഞ്ഞക്കൂലി ഞാൻ ഇപ്പുറത്തോട്ട് ഇട്ടേ.
ആ, ഞാൻ അപ്പുറത്തിടല്ലേ.
സൈസ് കുറഞ്ഞ കൂറ്റി. ഈ വലയുടെ സൈസ് 40-ന്റെ വലയാണ്. മറ്റേ വല 40, ഇത് 60. 60-ന്റെ നമ്മൾ 80-ന്റെ വല ഇട്ടേ.
ആണ്ടണ്ണ, ആ വലിച്ച് താഴെ ഇടണ്ണ.
60-ന്റെ 80-ന്റെ വലിച്ചതിൽ ഏകദേശം 400 ഗ്രാം പ്ലസ് കൂരി നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിൽ അങ്ങനെയല്ല, ഒരു 200 ഗ്രാം സൈസ് മീനാണ്.
കേട്ടോ, അത് മുഴുത്ത കൂരിയായിരുന്നു. കഴിഞ്ഞാൽ പിടിച്ചോണ്ടോ,
ആ സങ്കടം അങ്ങ് മാറിയില്ലേ?
ജീവനുണ്ടോ ഈ കൂരിക്ക്?
അവിടെ ഇട്, അവിടെ ഇട്, വള്ളം അങ്ങ് പോവും. അവിടുത്തെ മഞ്ഞക്കൂരിയായിരിക്കും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയെല്ലാം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കൂടുതലും കിട്ടിയേക്കുന്ന മഞ്ഞക്കൂരിയാണ്. അപ്പം നമ്മൾ മീൻ കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ വല വലിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ മീൻ എടുക്കാൻ. ഇത് വീട്ടിൽ ചെന്നിട്ട് എടുത്തിട്ട് കാണിക്കാം എന്തുമാത്രം മീൻ കിട്ടിയെന്നും ഏതൊക്കെ മീൻ കിട്ടിയെന്നും. അപ്പോൾ ആ മടവഴി ഇറങ്ങാമല്ലോ അല്ലേ?
ഇല്ല,
മഴ കടുക്കുന്നതിന് മുമ്പേ നമ്മൾ വല വലിച്ചു കയറി. ഇവിടെ ഒരു ഷെഡുണ്ടായിരുന്നു, മോട്ടോർ തറ. നല്ല കാറ്റടിച്ചപ്പോൾ അത് നിലം പൊത്തി. കോൺട്രാക്ടർക്ക് വേണ്ടെന്ന് തോന്നുന്നു, അതാ വന്ന് എടുക്കാത്തത്.
പകുതി ഷീറ്റ് പറന്നും പോയി.
പകുതി ഷീറ്റ് പറന്നു പോയല്ലടാ.
ഉമ്മാളെ കൂടെ പോവാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഈ മീനൊക്കെ ഒന്ന് ഊരിയെടുക്കണം, അതാണ് ടാസ്ക്. ഒന്നും അറിയാഞ്ഞിട്ടല്ല, പിടിച്ച മീൻ ഓർഡറാക്കാൻ വേണ്ടി ആളെ നമ്മൾ അകത്താക്കിയിട്ടുണ്ട്.
ആണോ? ജോസാറിന് വേണം എനിക്ക്.
അങ്ങോട്ടോ.
ഇതുണ്ട്, കഴുന്ന കടിച്ചുണ്ട് പകുതി.
ഇതുണ്ട് ഈ മീനിൻ്റെ കഴുന്ന അടിച്ചോണ്ട് പോയി. ഒന്നും ചെയ്യാനില്ല. മുള്ളും തലയും വെട്ടി എറിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം കൊത്തി എറിഞ്ഞ് താറാവിനിട്ട് കൊടുക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ മീൻ എടുക്കേണ്ട നല്ല ടാസ്ക്കാണ്. മീൻ എടുത്തിട്ട് എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് കാണിച്ചു തരാം. വരാലുടക്കി മുങ്ങിക്കിടന്നോണ്ടാ ചത്തുപോയത്. ഓക്കെ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിട്ടിട്ട് ഇന്ന് കിട്ടിയ മീനാണ് ഈ കിടക്കുന്നുണ്ടോ. മഞ്ഞക്കൂരി, ഇതേലെ ഫ്രഷ് മഞ്ഞക്കൂരി, എല്ലാം ജീവനുള്ളത്, നല്ല മുഴുത്ത കൂരി. ഇതുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ കൂരി ഏകദേശം ഒരു 600 ഗ്രാം സൈസ് വരുന്ന കൂരിയാണ് ഈ കിടക്കുന്നത്. നല്ല, അതായത് 2 വരാൽ കിട്ടിയിട്ടുണ്ട്. വരാൽ ചത്തുപോയെന്ന് പറയാൻ നമ്മുടെ വലയിലുടക്കി മുങ്ങി കിടന്നുകൊണ്ടാണ് ചത്തുപോയത്. നമ്മൾ കൊടുക്കത്തില്ല, നമ്മൾ കറി വെക്കും. അതായത് നമ്മൾ ആർക്കെങ്കിലും മീൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രഷ് മീനെ കൊടുക്കത്തുള്ളൂ. ഇത് നമ്മൾ ആർക്കെങ്കിലും കൊടുത്തത് വീട്ടിൽ ചെന്ന് വരുന്ന സമയം വരെ ഇത് ഡാമേജ് ആകാൻ പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് ഡാമേജ് ഒന്നുമല്ല, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ ഇത് കിട്ടിയ മീനൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പം ഇന്ന് നല്ല ദിവസമായിരുന്നു. ഈ മീനെല്ലാം കച്ചവടമായിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ യൂട്യൂബ് കൊണ്ടുള്ള വേറൊരു ഗുണം. നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ മീൻ മൊത്തം കച്ചവടമായി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പേജിന് ഒരു ലൈക്കും കൊടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.